friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കുട്ടികളുടെ കരിമണി പോലത്തെ ബാങ്കിളുകളില്ലേ, കുട്ടികളുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പേളിന്റെ വളകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു കാശുമാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കഴുത്തിൽ നിന്ന് കുറച്ചിങ്ങനെ ഇറക്കിയിടാൻ പറ്റും. ചിലവർക്ക് ആറ് പിടി എന്ന് പറയുമ്പോൾ മനസ്സിലാവാറില്ലേ. അപ്പോൾ കഴുത്തിനോട് കുറച്ചും കൂടി ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഉർവശി ചെയ്യാൻ എന്ന് പറയില്ലേ, നമ്മൾ ബാക്കിലേക്ക് വരുന്നത് ഉർവശി ചെയ്യാൻ അല്ലെങ്കിൽ ബോംബെ ചെയ്യാൻ എന്നൊക്കെ പറയില്ലേ, ആ മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയിൽ. ഇത് നമ്മൾ മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചേക്കണം കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അധികം അങ്ങനെ വീതി തോന്നിക്കില്ല. രണ്ടെണ്ണം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പേള് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മളിതിൻ്റെ റൂബി ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ വൈറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ നെക്ലസ് വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ റൂബി ഉണ്ടായിരുന്നില്ല കേട്ടോ. റൂബി സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും റൂബി സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണി ടൈപ്പിലാണ് കേട്ടോ. നമ്മളിതിൻ്റെ വൈറ്റ് ഗോൾഡിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കരിമണി കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരിമണിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. വലിയവരുടെ സൈസ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം കൊണ്ടുവരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ സ്റ്റോൺ വർക്ക് ഇല്ലാണ്ടുള്ള ഹാർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ വളയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് ആയാലും നല്ല തിളക്കമുള്ള സ്റ്റോണാണ് വന്നേക്കണത്. ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയായിരുന്നു. അത് സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല അടിപൊളി ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ബോക്സ് ചെയിൻ നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെങ്കോണടിയിലുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിക്കുളത്തിൻ്റെ അവിടെയൊക്കെ ഗോൾഡിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ ഇതങ്ങനെ കംപ്ലൈൻറ്റ് വരാത്തൊരു റെങ്കോണടിയാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ റെങ്കോണടി ഇങ്ങനെ ചെറിയ ഡാമേജ് വരാറുണ്ടെന്ന് ഞാൻ പറയാറില്ലേ. പക്ഷെ ഇത് നല്ലൊരു ചെയിനിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഒരു എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അധികം റേറ്റ് ഒന്നും വരാത്ത സിലോ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ റെങ്കോണടി ആയാലും അധികം റേറ്റ് വരുന്നില്ല, ഈ ചെയിനായാലും അധികം റേറ്റ് വരുന്നില്ല. എന്താ പറയുക, ഭയങ്കര ഹെവി ആയിട്ടുള്ള വണ്ണോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒതുക്കുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള നല്ലൊരു ചെയിനാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഓരോ ഡിസൈനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട് കേട്ടോ. നല്ല സ്റ്റോൺ തന്നെയാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള സ്റ്റഡാണ്. സിമ്പിൾ സ്റ്റഡാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നലെ നമ്മളിതിൻ്റെ ബ്ലാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് റൂബിയും കൂടിയിട്ടാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം റേറ്റ് ഒന്നും വരുന്നില്ല, പക്ഷെ അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ ഇത്. നല്ല വളയാണ് കേട്ടോ ഇത്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പോട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡൽ തന്നെയാണ്. നല്ലൊരു ഒറിജിനാലിറ്റി തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പായിട്ടില്ലേ കാണാനായിട്ട്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. നമ്മൾ ഇതിൻ്റെ ഒരു വേറൊരു മോഡൽ ഇന്നലെ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ലൊരു മോഡലായിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റഡും വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഗ്രീനും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം സ്റ്റഡ് വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വൈറ്റ്, അതിൻ്റെ തന്നെയാണ് കേട്ടോ ഗ്രീൻ വന്നേക്കണത്. ഗ്രീൻ നെക്ലസുകൾ ചോദിക്കണ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ്റെ വേഗം വന്നിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ, അധികം സ്റ്റോക്കിൽ വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇതിങ്ങനെ നമ്മുടെ കൈമ കയറ്റിടുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എടുക്കുക, കണ്ടോ? ഇതുപോലെ കയറ്റിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് അധികം സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടില്ല. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് കൂടുതലായിട്ട് കൊണ്ടുവരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ പരസ്പരം മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് കളറിങ് ആണ് വന്നേക്കണത്. നമ്മൾ വൈറ്റ് ഗോൾഡിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് കളറിൽ നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാ അളവിലും നമ്മുടെ സ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു ബാങ്കിൾ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് മാറ്റ് ഫിനിഷിംഗ് ആണ്, കളറിങ് വന്നേക്കണത്. ഇതൊക്കെ അത്യാവശ്യം വൺ അതായത് സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വണ്ണത്തിലാണ് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള വണ്ണമൊന്നുമല്ല കേട്ടോ, ഒരെണ്ണം രണ്ടെണ്ണം ഇട്ടാലും ഓവറായിട്ട് തോന്നിക്കില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ചെറിയ ബോൾ ടൈപ്പായിട്ട് മൂന്ന് മണിയായിട്ട് വന്നേക്കണ ഒരു മോഡലാണ്. ഇത് കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും കുറേ പേര് ചോദിച്ചവരുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല ഭംഗിയുള്ള പാദസരമാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഒരു സ്റ്റാൻഡേർഡായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. വന്നേക്കണത് വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് ഗോൾഡ് അല്ല എന്ന് ആരും പറയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ്. ഡിസൈനും അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മോഡലായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇത് ഒറ്റ വളയാണ് കേട്ടോ, രണ്ടെണ്ണം കൂട്ടി വെച്ച പോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. പക്ഷെ ഒറ്റ വളയായിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഇത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.